മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം പണിയുമെന്ന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ ആവർത്തിച്ചുള്ള പ്രസ്താവന ഭീതിയിൽ കഴിയുന്ന നാൽപ്പത് ലക്ഷം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് മുല്ലപ്പെരിയാർ സമരസമിതി കൺവീനർ ഷാജി പി ജോസഫ്. പ്രസ്താവന മന്ത്രി പിൻവലിക്കണം. കഴിഞ്ഞ ദിവസം നടന്ന ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത മന്ത്രിക്ക് ഉത്തരം മുട്ടിയതാണ് പുതിയ ഡാം പണിയുമെന്ന പ്രസ്താവനയുമായി രംഗത്ത് വരാൻ കാരണമെന്നും ഷാജി പി ജോസഫ് ആരോപിച്ചു. പ്രതിപക്ഷ എം എൽ എ ആയിരുന്നപ്പോൾ ചപ്പാത്തിലെ സമരപ്പന്തലിൽ എട്ടു ദിവസം നിരാഹാര സത്യാഗ്രഹം അനുഷ്ഠിച്ചയാളാണ് റോഷി അഗസ്റ്റിൻ. അധികാരത്തിലെത്തുകയും ജലവിഭവ വകുപ്പ് തന്നെ കൈകാര്യം ചെയ്യുകയും ചെയ്തിട്ടും മുല്ലപ്പെരിയാറിൽ ഡാം പണിയാൻ ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല. കഴിഞ്ഞ ദിവസം നടന്ന ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത മന്ത്രിക്ക് ഉത്തരം മുട്ടിയതാണ് പുതിയ ഡാം പണിയുമെന്ന പ്രസ്താവനയുമായി മന്ത്രി രംഗത്ത് വരാൻ കാരണമെന്ന് സമരസമിതി കൺവീനർ ഷാജി പി ജോസഫ് ആരോപിച്ചു.
മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം പണിയുമെന്നുള്ള സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ്റെ ഒരു പ്രസ്താവന കഴിഞ്ഞ രണ്ടാഴ്ചക്കാലങ്ങൾക്ക് മുമ്പ് ദൃശ്യമാധ്യമങ്ങളും വാർത്താമാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതും നമ്മളെല്ലാവരും കണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയെ തീരദേശത്തുള്ളവർ വളരെ ആവേശത്തോടു കൂടിയാണ് സ്വീകരിച്ചത്. എന്നാൽ കഴിഞ്ഞ സംസ്ഥാന ബഡ്ജറ്റിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ പ്രോജക്റ്റ് റിപ്പോർട്ടുകളെക്കുറിച്ചോ മറ്റ് അനുബന്ധ നടപടികളെക്കുറിച്ചോ ഒരു പ്രഖ്യാപനവും ബഡ്ജറ്റ് പ്രൊഫഷനിൽ ഉണ്ടായില്ല എന്നുള്ള ഖേദകരമായ ഒരു സാഹചര്യത്തെ മുല്ലപ്പെരിയാർ സമരസമിതി ശക്തമായി അപലപിക്കുകയാണ്. ഒപ്പം രണ്ടായിരത്തി ആറ് മുതൽ ചപ്പാത്തിൽ നടന്ന മുല്ലപ്പെരിയാർ മഹാപ്രക്ഷോഭത്തിൻ്റെ അവസാന നാളുകളിൽ തുടർ നിരാഹാര സമരം നടത്തിയപ്പോൾ ഏതാണ്ട് എട്ട് ദിവസത്തോളം കാലം ചപ്പാത്ത് സമരപ്പന്തലിൽ വന്ന് നിരാഹാരമനുഷ്ഠിച്ചിട്ട് പോയ ജനപ്രതിനിധിയായിരുന്നു ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിൻ. അദ്ദേഹമാണ് ഇപ്പോൾ സംസ്ഥാനം ഭരിക്കുന്ന ക്യാബിനറ്റിലെ ജലമന്ത്രിയായിരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു സാഹചര്യത്തിലാണ്. ദുരന്തപൂർണമായ അവസ്ഥയിലും ജനങ്ങളെ ഇത്തരത്തിൽ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തി മന്ത്രിയും ക്യാബിനറ്റും മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് വളരെ ശ്രദ്ധയോടെ കാണേണ്ട ഒരു സാഹചര്യമുണ്ട്.
മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം പണിയാൻ എന്തെങ്കിലും ചെയ്തുവെന്ന് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും. മുല്ലപ്പെരിയാർ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം തേടിയുള്ള എല്ലാ പ്രവർത്തനത്തിലും സമരസമിതി സഹകരിക്കുമെന്നും ഷാജി പി ജോസഫ് പറഞ്ഞു.